നമസ്കാരം. ഓം നവാധിക ശതതമ സർഗ 109-ാം സർഗത്തിലെ 10 മുതൽ 19 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം 10. സത്യമേവാ നൃശംസം ച രാജവൃത്തം സനാതനം തസ്മാത് സത്യാത്മകം രാജ്യം സത്യേ ലോകപ്രതിഷ്ഠിതഃ. ഋഷയച്ഛൈവ ദേവാച്ഛ സത്യമേവ he മേനിരേ സത്യവാദീ he ലോകേസ്മിൻ പരം ഗച്ഛതി ചാക്ഷയം. ഉദ്വിജന്തേ യഥാ സർപ്പാന്നരാധനൃതവാദിനഃ ധർമ്മസത്യപരോ ലോകേ മൂലം സർവസ്യ ചോച്യതേ. സത്യമേവേശ്വരോ ലോകേ സത്യേ ധർമ്മ സദാശ്രിതഃ സത്യമൂലാനി സർവാണി സത്യാന്യാസ്തി പരം പദം. ദത്തമിഷ്ടം ഹുതം ചൈവ തപ്താനി ച തപാംസി ച വേദാ സത്യപ്രതിഷ്ഠാനാത് തസ്മാത് സത്യപരോ ഭവേത്. ഏകപാലയതേ ലോകം ഏകപാലയതേ കുലം മജ്ജത്യേകോ ഹി നിരയാ ഏകസ്വർഗേ മഹീയതേ. സോഹം പിതൃനിർദ്ദേശം തു കിമർത്ഥം നാനുപാലയേ സത്യപ്രതിസ്രവ സത്യം സത്യേന സമയീകൃതം. നൈവ ലോഭാന്ന മോഹാദ്വാ ന ചാജ്ഞാനാത്തമോന്യുതഃ സേതും സത്യസ്യ ഭേത്സ്യാമി ഗുരു സത്യപ്രതിശ്രവഃ. അസത്യസന്ധസ്യ സതച്ഛലസ്യാസ്ഥിരചേതസഃ നൈവ ദേവാന പിതരഃ പ്രതിച്ഛിന്ദീതി ന ശ്രുതം. പ്രത്യഗാത്മമിമം ധർമ്മം സത്യം പശ്യാമ്യഹം ധ്രുവം ഭാരസത്പുരുഷൈക്ഷീർണ സ്തദർത്ഥമഭിനന്ദ്യതേ.
ഓരോ ശ്ലോകത്തിൻ്റെയും അർത്ഥമൊന്ന് നോക്കാം. വളരെ സത്യശീലനായ രാമന് ജാബാലിയുടെ വാക്ക് കേട്ടിട്ട് ഒട്ടും ബുദ്ധിഭ്രമം സംഭവിച്ചില്ല, ബുദ്ധി ഒട്ടും ചലിച്ചു പോയില്ല. ഇത് നേരെയാണല്ലോ, ഞാൻ അങ്ങനെ തന്നെയല്ലേ ചെയ്യേണ്ടത്, രാജ്യഭാരം ഏറ്റെടുക്കണ്ടേ എന്നൊന്നും രാമന് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല, അങ്ങനെ ചെയ്താൽ അത് മറ്റുള്ളവരും എന്നെ അനുകരിക്കും. രാജാവ് ചെയ്യുന്നതാണ് പ്രജകളും അനുകരിക്കുന്നത്. അച്ഛൻ്റെ വാക്ക് പാലിക്കാതെ ഞാൻ രാജ്യഭാരം ഏറ്റെടുക്കുകയാണെങ്കിൽ പ്രജകളും അവർക്ക് തോന്നിയതുപോലെയൊക്കെ ചെയ്യാൻ ഇടയുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ജാബാലിയെയും മറ്റുള്ളവരെയും. 10-ാമത്തെ ശ്ലോകം 109-ാം സർഗത്തിലെ സത്യമേവാനൃശംസം ച രാജവൃത്തം സനാതനം തസ്മാത് സത്യാത്മകം രാജ്യം സത്യേ ലോകപ്രതിഷ്ഠിതഃ. സത്യം തന്നെയാണ് സനാതനമായ പൂർവികർ ആചരിച്ചു പോന്ന ആ നൃശംസമായ ധർമ്മത്തിൽ നിന്നും വ്യതിചരിക്കാത്ത രാജവൃത്തം. സത്യാത്മകമാണ് രാജ്യം, സത്യത്തിലാണ് ലോകം പ്രതിഷ്ഠിതമായിരിക്കുന്നത്. ശ്ലോകം 11. ഋഷയച്ഛൈവ ദേവാച്ഛ സത്യമേവ ഹി മേ നിരേ സത്യവാദീ ഹി ലോകേസ്മിൻ പരം ഗച്ഛതി ചാക്ഷയം. ഋഷിമാരും ദേവന്മാരും സത്യത്തെ തന്നെ പ്രമാണമാക്കുന്നു. സത്യവാദിയാണ് ഈ ലോകത്തിൽ അക്ഷയമായ ഉത്തമ സ്ഥാനത്തെ പ്രാപിക്കുന്നത്. ശ്ലോകം 12. ഉദ്വിജന്തേ യഥാ സർപ്പാന്നരാത നൃതവാദിനഃ ധർമ്മസത്യപരോ ലോകേ മൂലം സർവസ്യ ചോച്യതേ. അനൃതവാദിയിൽ നിന്നും എല്ലാവരും സർപ്പത്തിൽ നിന്നെന്ന പോലെ പേടിച്ചകലുന്നു. സത്യത്തിൽ നിന്ന് വേറിട്ട ഒരു പരമപദവും ഇല്ല. ശ്ലോകം 13. സത്യമേവേശ്വരോ ലോകേ സത്യേ ധർമ്മ സദാശ്രിതഃ സത്യമൂലാനി സർവാണി സത്യാന്യാസ്തി പരം പദം. സത്യമാണ് ലോകത്തിൻ്റെ ഈശ്വരൻ. സത്യത്തിലാണ് ധർമ്മം എല്ലായ്പ്പോഴും കുടികൊള്ളുന്നത്. എല്ലാത്തിൻ്റെയും മൂലശക്തി സത്യം തന്നെയാണ്. സത്യത്തിൽ നിന്നും വേറിട്ട ഒരു പരമപദവും ഇല്ല. ശ്ലോകം 14.
ദത്തമിഷ്ടം ഹുതം ചൈവ തപ്താനി ച തപാംസി ച വേദാ സത്യപ്രതിഷ്ഠാനാസ്തസ്മാത് സത്യപരോ ഭവേത്. ശ്ലോകം 14-ന്റെ അർത്ഥം: ദാനം, യജ്ഞം, ഹോമം, തപസ്, വേദങ്ങൾ എന്നിവയെല്ലാം സത്യത്തിൽ പ്രതിഷ്ഠിതമാണ്. അതിനാൽ സത്യപരനായി ഭവിക്കണം. ശ്ലോകം 15. ഏക പാലയതേ ലോകം ഏക പാലയതേ കുലം മജ്ജത്യേകോ ഹി നിരയ ഏകസ്വർഗേ മഹീയതേ. ഒരുവൻ ലോകം പാലിക്കുന്നു, ഒരുവൻ കുലം പാലിക്കുന്നു, ഒരുവൻ നരകത്തിൽ ആണ്ട് കിടക്കുന്നു, ഒരുവൻ സ്വർഗത്തിൽ പൂജിക്കപ്പെടുന്നു. ശ്ലോകം 16. സോഹം പിതൃനിർദ്ദേശം താ കിമർത്ഥം നാനുപാലയേ സത്യപ്രതിശ്രവ സത്യം സത്യേന സമയീകൃതം. സത്യത്തെ കൈക്കൊണ്ട് സമയീകൃതനായ ഞാൻ എങ്ങനെ, എന്തിനെ മുൻനിർത്തി അത് പാലിക്കാതിരിക്കും? ശ്ലോകം 17. നൈവ ലോഭാന്ന മോഹാത്വാ ന ചാർജനാത്തമോന്വിതഃ സേതും സത്യസ്യ ഭേത്സ്യാമി ഗുരു സത്യപ്രതിശ്രവഃ. ശ്ലോകം 17-ന്റെ അർത്ഥം: ലോഭത്തിലോ മോഹത്താലോ അജ്ഞാനത്താലോ തമസിലാണ്ട് സത്യാനുഷ്ഠാനത്തിന്റെ സേതുവിനെ ഞാൻ പൊളിക്കുകയില്ല. ശ്ലോകം 18. അസത്യസന്ധസ്യ സദച്ഛലസ്യാസ്ഥിരചേതസഃ നൈവ ദേവാനപിതര പ്രതീച്ഛന്തി ന ശ്രുതം. അസത്യസന്ധനായ ചപലാസ്ഥിരചിത്തനെ പിതൃക്കളും ദേവന്മാരും കൊണ്ടാടുകയില്ലെന്ന് നാം പഠിച്ചിട്ടുണ്ടല്ലോ. ശ്ലോകം 19. പ്രത്യഗാത്മമിമം ധർമ്മം സത്യം പശ്യാമ്യഹം ധ്രുവം ഭാരസത്പുരുഷൈക്ഷീർണസ്തദർത്ഥം അഭിനന്ദ്യതേ. സത്യമെന്ന ധർമ്മത്തെ അന്തരാത്മസ്ഥിതമെന്ന് ഞാൻ അറിയുന്നു. അതിനുവേണ്ടി ചുമക്കുന്ന ക്ലേശങ്ങൾ സജ്ജനങ്ങൾ അഭിനന്ദിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.